ആ പോത്തിടഞ്ഞു ഓടണ്ടാ.
ആ വരുന്ന ബൈക്കായിട്ട് കൊടുക്കും പണി.
വിട്ടു. ഇല്ല, അവൻ രക്ഷപ്പെട്ടു.
കയറിട്ടാണെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കാൻ ചേട്ടാ.
ഇല്ലാന്ന്, ചെറിയ കയറാണ് അതിന്റെ പേർക്ക് ഉള്ളത്. നീ കൂടെ നീ പോയിട്ടല്ലേ?
അല്ല, വലുതിട്ട് കൊടുക്കാലോ. കിണറിനോട് ഞാൻ വീണ.
മൂപ്പരെ എവിടുക്കാണോ പോണത്? ആരോ തെരഞ്ഞു പോവാണ് മൂപ്പര്.
അല്ലാ, വരുന്ന ആൾക്കാരടുത്ത്.
എന്തൊക്കെയോ വീഴുന്നേ.
ആ വെളിയോടി വീണല്ലോ. ആയിക്കോളി.
ഏ ഏ മാറ.
പോത്ത് വരുന്നുണ്ട്. ഇടിക്കോ ഇടിക്കോ ഇടിക്കോ.
പോത്തിടിക്കൂല, പോത്തിടിക്കണതാ.
മാറിക്കളി മാറിക്കളി. ജീവമണി മാറിക്കോളി.
മാറിക്കാണ്ട, പോത്ത് വരുന്നുണ്ട്.
ജീവമണി മാറിക്കോളി.
ഇടിക്കണ പോത്താ.
ആ പോയിക്കണത്.
അതിന്റെ ഉള്ളിൽ കയറി, അതിന്റെ ഉള്ളിൽ കയറിയില്ലേ? അതിന്റെ ഉള്ളിൽ കയറിയാ രക്ഷപ്പെട്ട്.
ഒരു രക്ഷയില്ല മോനെ, ആ വീട്ടുകാരൊക്കെ നോക്കി അവിടെ.
അതല്ല, ഗേറ്റ് അടച്ചിട്ട് അതിനെ ലോക്ക് ചെയ്യാ. അതിന്റെ ഉള്ളിലാ.
അത് ചിലപ്പോ പുറത്ത് പോകും.
പൈസൽക്കാ നോക്കട്ടാ. ആർന്നുണ്ട്?
അറിയില്ലല്ലോ.
ആ പോണത്.
ആ കാട്ടിനുള്ളിൽ പോയാ കയറിട്ടണ സുഖം.
പക്ഷെ വരുന്ന സെക്കൻഡോടെ മുന്നേ എത്തുക.
ആ ഓടണം ഓടണം ഓട് മൂപ്പര് ഓട്.
അവിടെ കുട്ടികളൊക്കെ
ഒഴിഞ്ഞിട്ടാ. ആരതാണോ? മാറിക്കണ്ട. അത് ഇടിക്കണ്ടത് ഇടിക്കണ്ടത്, പോത്ത് നല്ല ഇടിക്കണ്ട്.
വമ്പ കുതിക്കല കുതിക്കണ കേട്ടോ.
അതാളെ കൊല്ലുട്ട. ആരതാണാവ്?
ആ ബൈക്കര ബൈക്കര ചാമ്പോ.
യാ ഹൗല വല.
ഏ? വേണ്ട, അതിന് പണി കിട്ടും. വണ്ടറുള്ളിലേക്ക് വരും ട്ടാ, ശ്രദ്ധിക്കണേ. നല്ല അലക്കലക്ക്. ആർതാന്നൊരു ഐഡിയ ഇല്ല. പതുക്കെ പോയാ മതി, പതുക്കെ മതി. ഇത് ചന്തേന്ന് ഇന്ന് കൊടുന്നുള്ള തോന്നുന്നുണ്ട് കണ്ടിട്ട്. എഴുത്തും പറയുന്നു. മാറിക്കണം. ആ ഇടഞ്ഞിട്ടാണ് പോണേ, ഇടിക്കണ്ട വെച്ചിട്ടാ പോക്കിട്ട്. ആ. ഇതോളൂ. പക്ഷെ നേരെ പോവാണല്ലേ, ആൾക്കാര് പോണ്ടതിന്റെ ബാക്കില്. കുറച്ചങ്ങോട്ട് വിടറാ പ്രജ, കുറച്ചങ്ങോട്ട് വിട്. ഓട്ടണ്ടാ.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഓ, അത്യാവശ്യം കോമ്പൻസേഷൻ ആയി, അത്യാവശ്യം കോമ്പൻസേഷൻ ആയി എന്നറിയാം. എന്ത് പരാക്രമ!
ഇതെന്താ?
വണ്ടി ഇടിച്ച് തെറിപ്പിച്ചിക്കണത്രേ. അങ്ങാടിയിലൊരു വണ്ടി രണ്ടാക്കിക്കണത്രേ. ബൈക്ക്, ഒരു പെണ്ണിനെ ഇടിച്ച് തെറിപ്പിച്ചെന്നൊക്കെ പറയണേ. ദിനേട്ടൻ പായണ കണ്ടിട്ട് ഞാൻ ഇയാള് ഇവിടുത്തെ പായണ പിന്നാലെ നോക്കുമ്പോണ്ട്.
ഇല്ല, കുറ്റില്ലട്ടാ. ആ കയറൊന്ന് കിട്ടുമോ നോക്ക്. ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഗേറ്റ്, ഗേറ്റ് ഇതായിക്കണ്. ഇവിടെ കേറുള്ളേക്ക്. ഏ, കിട്ടും, പക്ഷെ ഇവിടെ ഗേറ്റ് തകർത്തിക്കണ്.
ഒരു കാര്യം ചെയ്താ, കുറച്ച് കല്ലൊക്കെ വെച്ചു കൊടുത്താലോ? നല്ല ഇടിയല്ല, നല്ല വൈലന്റല്ലോ.
ഭയങ്കര അല്ലേ? ആ, അങ്ങനെ പോവാൻ ചാൻസ് ഉണ്ട്. ഗേറ്റ് ഒന്ന് ഇതായി കിടക്കുന്നുണ്ട്. ഇങ്ങോട്ട് കയറിക്കോ, ഇങ്ങോട്ട് കയറിക്കോ. ഇവിടെ എന്തെങ്കിലും വെച്ച്, ഇവിടെ എന്തെങ്കിലും വെച്ച് തടയേണ്ടി വരും. അല്ലെങ്കിൽ സാധനം പോയാ, ഇവിടുന്ന് പോയാ പോയി അല്ലേ? ഇവിടുന്ന് പോയാ പോയി. കയറുണ്ടാ? കയറ് നല്ല ഇല ഒന്നും തിന്നൂല, അത് ആകെ വയലന്റാ.
കഴിഞ്ഞിട്ട് മൂപ്പര് വന്നിക്കണല്ലേ?
ഏ?
നല്ല ആക്രമണം കഴിഞ്ഞിട്ട് വന്നിക്കണ.
ആ.
ഇളക്കാണ്ട് വരിട്ട് അതൊരൊറ്റ ഇടിക്ക് ഇപ്പൊ ഇങ്ങനെ ആക്കിയാ മൂപ്പര്.
ചേച്ചാ, കയറൊന്നിട്ട് കിട്ടിയാ മതി.
രണ്ട് പഴം പൊരിച്ചേ, രണ്ട് മൈസൂർ പാൻ പൊരിച്ചോ.
നിക്കട്ടെ, നിക്കട്ടെ, ബാക്കിൽ പോയിട്ടുണ്ട് നേരത്തെ കുട്ടി.
ആ കമ്പി ഉണ്ടല്ലോ, ഒരു കമ്പി, വളഞ്ഞ കമ്പി എടുക്കുമോ?
ആ.
കയറി കെട്ടാക്കിട്ടാ ഒരു വളഞ്ഞ കമ്പി.
അവിടെ നിന്നിട്ടാ കയറിട്ട് ആള് വരുന്നുണ്ട്. ഒന്ന് അതിനൊന്ന് സൈലന്റ് ആയിക്കോട്ടെ സാധനം.
ആ കയറ് പൊട്ടിക്കണല്ലേ?
ആ.
ഒരു രണ്ട് മൈസൂർ പാൻ എന്തെങ്കിലും മേടിച്ചു, പഴ രണ്ട് മൈസൂർ പാൻ എന്തെങ്കിലും മേടിച്ചു.
ഇത്.
അത് മറ്റേ തള്ളനെ തട്ടണ കാണാൻ പോകുമ്പോ ഞാൻ ഓടിയത് തള്ളന്റെ അടുത്തേക്ക് നോക്കി നോക്കുമ്പോ ഞാനെത്തും മുമ്പ് സാധനം തള്ളനെ വേറെ കണ്ടമാനം ആൾക്കാർ തട്ടിയിട്ടിങ്ങനെ ബൈക്കുകളൊക്കെ അടിച്ച്. അത് കൊള്ളില്ല. അതിന് ചെറുകാരൻ പൊട്ടിച്ചിക്കാണ്.